അഡ്വക്കേറ്റ് പി എം സുരേഷ് ബാബു, ഇക്കുറിയും sabarimala തീർത്ഥാടനം കഠിനമാകുമോ കഠിനമാകുമോ അയ്യപ്പ എന്നാണ് അയ്യപ്പ ഭക്തർ ചോദിക്കുന്നത്. നോക്കൂ ശ്രീ സുരേഷ് ബാബു, എരുമേലിയിൽ 250 ശുചിമുറികൾ ലേലത്തിൽ പോയിട്ടില്ല. ഇനിയിപ്പോൾ 24 മണിക്കൂറേ ശേഷിക്കുന്നുള്ളൂ. സന്നിധാനത്ത് അറ്റകുറ്റപ്പണികൾ പൂർത്തിയായിട്ടില്ല. തീർത്ഥാടകർക്ക് വിരിവെക്കാൻ മതിയായ സൗകര്യമില്ല. പമ്പ, നിലയ്ക്കൽ, എരുമേലി എന്നിവിടങ്ങളിൽ സ്പോട്ട് ബുക്കിങ്ങിന് ഇക്കുറി ആധാറും ഫോട്ടോയും നിർബന്ധമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഓരോ അയ്യപ്പനും എത്ര സമയം ചിലവാകും എന്നുള്ളതാണ്. അപ്പോൾ നോക്കുമ്പോൾ അതൊരു വലിയൊരു നീണ്ട ക്യൂ ആയിട്ടത് മാറാനുള്ള സാധ്യതയുണ്ട്. റോഡുകളുടെ പണി പൂർത്തിയായിട്ടില്ല. പ്ലാപ്പള്ളി മുതൽ ഇലവുങ്കൽ വരെയുള്ള റോഡിൻ്റെ അറ്റകുറ്റപ്പണി ഇപ്പോഴും നടക്കുകയാണ്. വിദ്യാസാഗർ ഗുരുമൂർത്തി ചൂണ്ടിക്കാണിച്ചതുപോലെ ഇതൊക്കെ ഈ അവസാന നിമിഷം കൊണ്ടുപോയി വെക്കേണ്ട കാര്യം എന്താണ്? കാരണം കൃത്യമായിട്ടറിയാം, വൃശ്ചികം 1-ന് നട തുറക്കും, പിന്നെ 2 മാസക്കാലം തീർത്ഥാടനമാണ് എന്നൊക്കെ സർക്കാരിനറിയാം, ദേവസ്വം ബോർഡിനറിയാം. പക്ഷേ എന്തുകൊണ്ട് യഥാസമയത്ത് നടപടികൾ സ്വീകരിക്കുന്നില്ല? Advocate PM Suresh Babu.
Shri Anil Nambiar പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇപ്പോഴും പണി നടക്കുകയും ലേലത്തിൽ പോകാതിരിക്കുകയൊക്കെ ചെയ്യുന്നു എന്നുള്ള പരാമർശത്തെ ഞാൻ കാണുന്നത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അല്ലെങ്കിൽ അതിന് വേണ്ടപ്പെട്ട ഉത്തരവാദിത്വമുള്ള ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു കരുതലില്ലായ്മ കൊണ്ട് തന്നെയാണ് എന്ന് പറയാൻ എനിക്ക് മടിയില്ല. നേരത്തെ ചെയ്യാമായിരുന്നു. ഇതൊന്നും ആകസ്മികമായി വരുന്ന തീയതിയല്ല വൃശ്ചികം 1, അത് കാലാകാലങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആകസ്മികമായി വരുന്ന പ്രശ്നങ്ങളെ നേരിടുന്നതിന് സർക്കാരിനോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനോ എന്തെങ്കിലും പ്രയാസമുണ്ടാകുമെങ്കിൽ അത് മനസ്സിലാക്കുവാൻ നമുക്കെല്ലാവർക്കും കഴിയും. പക്ഷേ ഇത് എന്തുകൊണ്ട്, ഞാൻ ഈ വസ്തുതകൾ പൂർണ്ണമായും അംഗീകരിക്കുന്നില്ല. പക്ഷേ വസ്തുതകൾ ശരിയാണെങ്കിൽ, പണികൾ പൂർത്തിയാകാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ, ഇപ്പോഴും പണി നടക്കുന്നൊരവസ്ഥയുണ്ടെങ്കിൽ അതൊരു വീഴ്ചയായി കണക്കാക്കേണ്ടുന്നത് തന്നെയാണ് എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. അത് ചെയ്യാതിരിക്കുന്നത് ഏതെങ്കിലും മറ്റു തരത്തിലുള്ള ഒരു സ്വാർത്ഥത കൊണ്ടാണ് എന്നൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷേ ഉദാസീനത അല്ലെങ്കിൽ ഉത്തരവാദിത്ത ബോധമില്ലായ്മ ആരെങ്കിലും നയിക്കുന്നുണ്ട്, ഈ ഉത്തരവാദപ്പെട്ടവരെ നയിച്ചിട്ടുണ്ട് എന്നത് ഇതിലൂടെ കാണാൻ കഴിയുന്ന ഒരു വസ്തുതയാണ്. ആ വസ്തുത പരിഹരിക്കാനാവശ്യമായ നിർദ്ദേശങ്ങളാണ് നമുക്ക് ഈ ചർച്ചയിലൂടെ സർക്കാരിൻ്റെ മുമ്പിലും ജനങ്ങളുടെ മുമ്പിലും വെക്കാനുള്ളത്. അതിന് പറ്റിയ നിർദ്ദേശങ്ങൾ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. മാത്രവുമല്ല, അക്കാര്യത്തിൽ വീഴ്ചകൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ, കുറ്റപ്പെടുത്തലുകളിനോട് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിനോട് സഹകരിക്കാനല്ലാതെ അതിനോട് മറ്റു തരത്തിൽ പ്രതികരിക്കാനും ഞാനില്ല. ഇത് ഒരു ഭക്തി ബഹുമാനത്തോടുകൂടി രാജ്യത്തിൻ്റെയും ചിലപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ഈ വികാരമുള്ള ആളുകൾ സന്ദർശിക്കുന്ന ഒരു ക്ഷേത്ര പുണ്യ സ്ഥലമാണ്, പുണ്യക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലേക്കുള്ള വരവിനെ ആ സംസ്ഥാനത്തെ ഭരണകൂടം എത്രത്തോളം സുഗമമാക്കി കൊടുക്കാൻ കഴിയുമോ അത്രത്തോളം സുഗമമാക്കി കൊടുക്കണം. കഠിനമീ യാത്ര ശരണമയ്യപ്പ എന്ന് നമ്മൾ പറയുന്നുണ്ട്. ഒരു കാലഘട്ടത്തിൻ്റെ മുന്നിലുള്ള ഒരു വസ്തുതയാണ് അത്. കാട്ടിലൂടെ കാനനത്തിലൂടെയൊക്കെ യാത്ര ചെയ്ത് അയ്യപ്പ ദർശനം നടത്തി പോന്നിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഇപ്പോഴാ കാലഘട്ടം ആ രൂപത്തിലല്ല. ഇപ്പോൾ അയ്യപ്പ ദർശനത്തിന് കുറച്ചുകൂടി സൗകര്യങ്ങൾ തീർത്ഥാടകർക്കോ ഭക്തജനങ്ങൾക്കും വേണമെന്ന് അവരാഗ്രഹിക്കുന്നു. ഒപ്പം തന്നെ അവർക്കത് സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് ദേവസ്വം ബോർഡിനോടും സർക്കാരിനോടുമൊക്കെ സമൂഹം ആവശ്യപ്പെടുന്നുണ്ട്. അവരത് ചെയ്യുന്നുണ്ട് എന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ വീഴ്ചകളുണ്ടെങ്കിൽ ആ വീഴ്ചകൾ പരിഹരിക്കേണ്ടതാണ്. വീഴ്ചകൾക്ക് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ, ഉദ്യോഗസ്ഥന്മാർ, ഭരണകൂടത്തിൻ്റെ ആളുകൾ, അവരെല്ലാം ഇതിന് ജനങ്ങളുടെ മുമ്പിൽ മറുപടി പറയാൻ ബാധ്യസ്ഥരുമാണ്.
അഡ്വക്കേറ്റ് പി എം സുരേഷ് ബാബു, എല്ലാ വർഷവും ഈ മണ്ഡല മഹോത്സവം തുടങ്ങുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള ഒഴിവ് കഴിവുകൾ പറഞ്ഞ് സർക്കാർ കൈമലർത്തുകയാണ്. പക്ഷേ നോക്കൂ, ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരാണ്. അവർ കഠിന വ്രതം നോറ്റ ശേഷമാണ് sabarimala യിൽ എത്തുന്നത്. ഇപ്പോൾ sabarimala യിലേക്കുള്ള ആ കാനന പാതയെക്കുറിച്ചൊക്കെ താങ്കൾ പറഞ്ഞു, അതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ സന്നിധാനത്ത് എത്തിക്കഴിഞ്ഞാൽ നീണ്ട ക്യൂ ആണ്. ഇക്കുറിയാണെങ്കിൽ കുറേ കൂടി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു, പക്ഷേ അയ്യപ്പ ഭക്തരുടെ സൗകര്യങ്ങൾ എന്തുകൊണ്ടത് മാനിക്കുന്നില്ല? മതിയായ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ എന്താണ് തടസ്സം എന്ന് വ്യക്തമാകുന്നില്ല.
അല്ല, കഴിഞ്ഞ കുറച്ച് 2-3 വർഷങ്ങളായി തുടർന്നു വരുന്ന സമീപനത്തിൽ നിന്നും ഈ വർഷം എന്തെങ്കിലും വ്യതിയാനം വരുത്തിയതായി എനിക്കറിവില്ല. ഞാൻ അങ്ങനെ ഒരു ബന്ധപ്പെട്ട ആളുകളുമായി സംസാരിച്ചപ്പോൾ അങ്ങനെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുകയോ നിയന്ത്രണങ്ങൾ വരുത്തിയതോ ആയിട്ട് അവരിൽ നിന്ന് എനിക്കറിവായിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് മൊത്തത്തിൽ കൂട്ടായി നിർദ്ദേശിക്കാവുന്ന ഒരു വസ്തുതയാണ് അത്തരം മാറ്റങ്ങളിലൂടെ ഭക്തജനങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ തരണം ചെയ്യാൻ അവർ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തയ്യാറാകേണ്ടതാണെന്ന് തന്നെയാണ് നമുക്ക് അവരോട് പറയാനുള്ളത്.